നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. മരുതോങ്കരയിലെ പഴയകാല കോൺഗ്രസ് നേതാവും പൊതുപ്രവർത്തകനുമായ യശശരീരനായ മത്തത്ത് കണാരേട്ടന്റെ നാലാം ചരമവാർഷിക ദിനം സമുചിതമായി ആഘോഷിച്ചു. കാലത്ത് നടന്ന ചടങ്ങിൽ വടകര പാർലമെന്റ് മണ്ഡലം എംപി ഷാഫി പറമ്പിൽ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന ചടങ്ങ് DCC president K Praveenkumar ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ചെറുപ്പകാലം മുതൽ കാണുന്ന, ആവേശത്തോടു കൂടി കോൺഗ്രസ് വേദികളിൽ സാന്നിധ്യം അറിയിക്കുന്ന നേതാവ് എന്നാണ് മുല്ലപ്പള്ളി ഇന്നലെ കണാരേട്ടനെ കുറിച്ച് പറഞ്ഞത്. തെരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥികൾ വരുമ്പോൾ യുവാവിന്റെ ആവേശത്തോടു കൂടിയാണ് കണാരേട്ടനെ എതിരേൽക്കുക. മാത്രവുമല്ല, മുദ്രാവാക്യങ്ങൾ പോലും അദ്ദേഹം ഏറ്റെടുത്ത് വിളിക്കുന്നതും വിളിച്ചു കൊടുക്കുന്നതിനും നമ്മൾ സാക്ഷിയായിട്ടുണ്ട്. ഞാൻ ഇവിടെ മത്സരിച്ചപ്പോൾ എന്റെ തെരഞ്ഞെടുപ്പിൽ ഒരു യുവാവിനെ പോലെ, ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ, പാർട്ടിയിലെ കാരണവരെ പോലെ മുന്നണിയുടെ വിജയത്തിനായി പ്രവർത്തിച്ച കണാരേട്ടനെ കുറിച്ച് എന്റെ മനസ്സിലും നല്ല ഓർമ്മകൾ മാത്രമേ ഉള്ളൂ.
ശ്രീധരൻ കക്കട്ടിൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ സൂപ്പി നരിക്കാട്ടേരി, കെപിസിസി അംഗം K T James, block president Korankot Jamal, മുതിർന്ന കോൺഗ്രസ് നേതാവ് John Poothakuzhi, M P Jafar, advocate A Sajeevan, T P Ali, K C Krishnan master, Sebastian Kanjirathinkal, ഗ്രാമപഞ്ചായത്ത് അംഗം ബിന്ദു കൂരാറ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ കാർഷിക മേഖലയിൽ മികവ് കാട്ടിയവരെ ആദരിച്ചു.